ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
19-ാം വയസ്സിൽ വിമാനം പറത്തി മലപ്പുറത്തിന് അഭിമാനമായി മാറിയ പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാനയും കുടുംബവും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാനെത്തി. വിമാനത്തിന്റെ മാതൃക കൈമാറിയാണ് തങ്ങൾ ജുമാനയെയും കുടുംബത്തെയും വരവേറ്റത്. വലിയ അഭിമാനമാണ് ജുമാനയിലൂടെ കൈവന്നിരിക്കുന്നതെന്ന് തങ്ങൾ പറഞ്ഞു.
ഇങ്ങോട്ടാണ്. ഓക്കെ. ആ ആ അതെ.
കുട്ടിയുടെ പിതാവായ ഉമ്മർ ഫൈസിയെയും ഉമ്മ ഉമൈബാനുവിനെയും തങ്ങൾ പ്രത്യേകം അഭിനന്ദിച്ചു. പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിക്കുന്ന പുത്തൻപുര വീട്ടിൽ ഉമ്മർ ഫൈസി, ഉമൈബാനു ദമ്പതികളുടെ നാലാമത്തെ കുട്ടിയാണ് മറിയം ജുമാന. വനിതാ ലീഗ് നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമാണ് ജുമാനയുടെ മാതാവ് ഉമൈബാനു. ഡൽഹിയിലെ ഫ്ലയോല ഏവിയേഷൻ അക്കാദമിയിലെ പഠനത്തിന്റെ ഭാഗമായാണ് 7 മണിക്കൂർ ജുമാന വിമാനം പറത്തിയത്.
അവിടെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പൈലറ്റ് പരിശീലനത്തിന് വേണ്ടി പോയി. മഹാരാഷ്ട്രയിലെ ജൽഗാവിലാണ് പരിശീലനം നേടിയത്. അപ്പോൾ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നിപ്പോ അങ്ങനെ ഒരു നേട്ടം കൈവരിക്കുന്നത് നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ടവളാണ്. അവിടെ മൊറയൂരിലെ ക്രസന്റ് സ്കൂളിലാണ് അവിടെ പ്ലസ് ടു വരെ പഠിച്ചത്. അപ്പോൾ തികച്ചും സാധാരണമായൊരു ചുറ്റുപാടിലൂടെ പഠിച്ച് ഇപ്പോൾ pilot licence, student pilot licence കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി അവൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റിന്റെ ലൈസൻസ് കിട്ടേണ്ടതുണ്ട്. അതിനൊരു 200 അവർ കൂടി പറക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവർക്ക് ഇനി വരേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള പരിശീലനവും അവിടെ തന്നെ തുടരുകയാണ്, ജൽഗാവിൽ തന്നെ തുടരുകയാണ്. അപ്പൊ ഏതായാലും വലിയ സന്തോഷം. എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
15-നാണ് ഇനി വീണ്ടും ഡൽഹിക്ക് പറക്കുന്നത്. സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട് ജുമാന. കൊമേഴ്ഷ്യൽ വിമാനം പറത്താനുള്ള ലൈസൻസ് ലഭിക്കാനായി കോഴ്സ് പൂർത്തിയാക്കണം. 200 മണിക്കൂർ പറത്തിയാലാണ് കൊമേഴ്ഷ്യൽ വിമാനം പറത്താനുള്ള ലൈസൻസ് ലഭിക്കുകയുള്ളൂ. മണിക്കൂറുകളോളം പാണക്കാട് ചിലവഴിച്ചാണ് കുടുംബം മടങ്ങിയത്. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.